അതെ, ഒരു 4ഓ 5ഓ വെണ്ടക്കായ ഉണ്ടെങ്കിൽ 4 പേരടങ്ങുന്ന ഒരു കുടുംബത്തിന് ഒരു നേരത്തെ ഉപ്പേരി വയ്ക്കാൻ പറ്റുന്ന വെണ്ടക്കായയാണ് ഇതാ ആനക്കൊമ്പൻ വെണ്ട. ഇത് നാടൻ ഇനാണ്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ വിശേഷങ്ങളാണ്. നമ്മൾ ഗ്രോ ബാഗിലൊക്കെ ഈ വെണ്ടത്തൈ നടുകയാണെങ്കിൽ അതിന് കൊടുക്കുന്ന വളം ഏതൊക്കെയാണ്, എന്തൊക്കെ പരിചരണങ്ങളാണ് നമ്മൾ കൊടുക്കേണ്ടത്, ഇതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് ഏകദേശം 25 അല്ലെങ്കിൽ 30 സെൻറ്റിമീറ്ററോളം നീളം വരും. ഇത് അർക്ക ഇനത്തിൽപ്പെട്ട വെണ്ടക്കായ ഉണ്ടാ. ഇത് പൊട്ടിച്ചിട്ട് നമുക്ക് മറ്റേ വെണ്ടക്കായും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. ഇത് ആനക്കൊമ്പൻ വെണ്ടക്കായും സാധാ വെണ്ടക്കായും തമ്മിലുള്ള വ്യത്യാസം പോയി കാണണം. ഇത് സാധാരണ വെണ്ടി, ഇത് അർക്ക ഇനത്തിൽപ്പെട്ട വെണ്ടക്കായാണ്. അതും ആനക്കൊമ്പൻ വെണ്ടയും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ, നേർപകുതി ഇല്ല വലിപ്പം വെച്ച് നോക്കുമ്പോൾ. ഇത് നാടൻ ഇനായതുകൊണ്ട് തന്നെ ഇതിൽ രോഗങ്ങൾ കുറവാണ്. പക്ഷേ ഇത് കണ്ട ഇല ചെറുതായിട്ട് ഇങ്ങനെ മടങ്ങിയിരുന്ന് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം അതിൻ്റെ ഉള്ളിൽ പുഴുണ്ടെന്ന്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഈ ഇലകൾ ചുരുട്ടിയ ഭാഗം കട്ട് ചെയ്ത് മാറ്റി പുഴുക്കളെ നശിപ്പിച്ചതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കാം. വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം. വേപ്പെണ്ണ 1 ലിറ്റർ വെള്ളത്തിൽ 5 മില്ലി വേപ്പെണ്ണ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒരു 1.5 ആഴ്ച കൂടുമ്പോൾ ഇതിനെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. സാധാരണ വെണ്ട പോലെ തന്നെ 45 ദിവസമാകുമ്പോഴേക്കും ഇത് പൂവിടും. മഴക്കാലത്ത് ചെടിച്ചട്ടികളിൽ നമ്മൾ ഇതാ വെണ്ട കൃഷി ചെയ്യുമ്പോൾ ഇതിനൊരു കവറിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇത് മണ്ണിലുള്ള പോഷകങ്ങൾ വെള്ളത്തിൽ കൂടെ ഒലിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. 10 ദിവസത്തിൻ്റെ ഇടവേള, 10 ദിവസം കൂടുമ്പോൾ ഇതിന് വളം കൊടുക്കണം. ധാരാളം വളം വലിച്ചെടുക്കുന്ന ഒരു ഇനം വെണ്ടയാണിത്. ഇത് ഒരു തൈയിൽ നിന്ന് തന്നെ 4 ശാഖകളോളം ഉണ്ട്. ഈ 4 ശാഖകളിലും കായകളുണ്ടാവും. ആദ്യം മെയിൻ തണ്ടിൽ കായകളുണ്ടായതിന് ശേഷം 4 ശാഖകളിലും കായകളുണ്ടാവും. ഇത് വെണ്ടയുടെ മെയിൻ തണ്ടാണ്. ഈ തണ്ടിൽ കായകളുണ്ടായിട്ടുണ്ട്. പിന്നെ ഇതൊരു ബ്രാഞ്ചാണ്, ഇതിലും കായകളുണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് വേറൊരു ബ്രാഞ്ചാണ്.
ഇതിൽ കായ്കൾ ഉണ്ടാവണുള്ളൂ. ഇതാ ഇതിലൊരു കായുണ്ട്. ഇത് പൂവിട്ട് കായ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്, കായുണ്ട്. അപ്പോൾ 4 ബ്രാഞ്ചസ് ഉണ്ട്. 4 ബ്രാഞ്ചസിലും കായ്കളുണ്ട്. മെയിൻ തണ്ടിലും കായ്കളുണ്ട്. അപ്പോൾ ഒരേ സമയം തന്നെ 5 കായ്കൾ ഇതിൽ നിന്ന് കിട്ടും. തുടക്കം മുതൽ നല്ല രീതിയിൽ വളപ്രയോഗം കൊടുക്കുകയാണെങ്കിൽ, പരിചരിക്കുകയാണെങ്കിൽ നല്ല വിളവ് തരുന്ന ഒരു ഇനം വെണ്ടയാണ് ആനക്കൊമ്പൻ വെണ്ട. മഴക്കാലമായതുകൊണ്ട് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ തടത്തിൽ വെള്ളം കെട്ടി നിൽക്കും. അതുകൊണ്ട് കടലപ്പിണ്ണാക്ക് ഇങ്ങനെ പൊടിച്ചത് കൈകൊണ്ട് തന്നെ ഒന്ന് പൊടിച്ചതാണ് ഇട്ട് കൊടുക്കാറ്. നന്നായിട്ടൊന്ന് പൊടിക്കണം. ഇതാണ് 10 ദിവസം കൂടുമ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തടത്തിലത്തെ മണ്ണൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതിലേക്ക് ഒരു പിടി കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുക്കും. ഇത് പൊട്ടാഷാണ്. നമ്മുടെ വെണ്ണീരിൽ പൊട്ടാഷ് കുറവാണ്. 1 കിലോ വെണ്ണീർ എടുത്താൽ 3% മാത്രമേ അതിൽ പൊട്ടാഷ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആഴ്ചയിൽ ഒരു 10 ഗ്രാം വീതം പൊട്ടാഷ് വെണ്ടയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കണം. കൂടുതൽ പൊട്ടാഷ് ആവശ്യമുള്ള ഒരു വിളയാണ് വെണ്ട. നന്നായി പൂവിടാനും കായ്ക്കാനും ഒക്കെ പൊട്ടാഷ് ആവശ്യമാണ്. അതുകൊണ്ട് ആഴ്ചയിൽ 10 ഗ്രാം വീതം ഇതിൻ്റെ തടത്തിൽ ഇട്ട് കൊടുക്കണം. ചെറുതായി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മണ്ണ് ഇളക്കി കൊടുത്താൽ മതി. ഇത് ആനക്കൊമ്പൻ വെണ്ടയുടെ വേറൊരു തൈയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇതേപോലെ അടുക്കളയിൽ ഉണ്ടാകുന്ന വേസ്റ്റ്, ഉള്ളിത്തൊലി, പിന്നെ ഭക്ഷണത്തിൻ്റെ ബാക്കി വന്നതും ഒക്കെ കൂട്ടിയിട്ട് ഞാൻ ഇതിൻ്റെ തടത്തിലിട്ട് കൊടുക്കും. അധികം ആവരുത്, കുറേശ്ശെ ഇട്ട് കൊടുത്ത് ആ മണ്ണിൽ ചേർന്നതിന് ശേഷം ഒരു 15-ഓ 20-ഓ ദിവസങ്ങൾക്ക് ശേഷമേ അടുത്ത വേസ്റ്റ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇത് കുറച്ച് ഞാൻ ഇട്ട് കൊടുക്കും, പകുതി സ്ഥലത്തെ ഇട്ട് കൊടുക്കുള്ളൂ. ഒരു കാരണവശാലും നല്ല ചെറിയ തൈകൾക്ക് ഒന്നും ഇട്ട് കൊടുക്കരുത്. പെട്ടെന്ന് കട വെള്ളം വന്ന് നിന്നിട്ട് ചെയ്യാൻ സാധ്യത ഉണ്ട്.
അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഈ ആനക്കൊമ്പൻ വെണ്ടയ്ക്ക് വളം കൊടുക്കുന്നത്. ഇത് ഞങ്ങൾ പുഞ്ചപ്പാടത്ത് നെൽകൃഷിക്ക് ഇടവിളയായി നട്ട വെണ്ടത്തൈകളാണ്. നിറയെ കായ്കൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിന് പ്രധാന കാരണം നല്ല നീർവാർച്ചയുള്ള മണ്ണ്, പിന്നെ ആവശ്യത്തിനുള്ള നന, പിന്നെ നേരിട്ടുള്ള സൂര്യപ്രകാശം. ഒരു 8 മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് സൂര്യപ്രകാശം കിട്ടും. നമ്മൾ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുമ്പോൾ കിട്ടുന്ന വിളവിനേക്കാൾ ഇരട്ടി നമ്മൾ നേരിട്ട് മണ്ണിൽ കൃഷി ചെയ്യുമ്പോൾ കിട്ടും. ഇതിനോടൊപ്പം തന്നെ പയറും കൃഷി ചെയ്യുന്നത് കൊണ്ട് പയർ ചെടികൾ അന്തരീക്ഷത്തിലുള്ള നൈട്രജൻ ആഗിരണം ചെയ്ത് മണ്ണിൽ നിക്ഷേപിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും മണ്ണിൽ നിന്ന് വേണ്ട ചെടികൾക്ക് ഈ നൈട്രജൻ വലിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ വിളവും കൂടുന്നത്. സാധാരണ ആനക്കൊമ്പൻ വെണ്ട 2 വർഷത്തോളം നിൽക്കും. പക്ഷേ ഇത് പുഞ്ചപ്പാടത്ത് 6 മാസം മാത്രമേ കൃഷി ഇറക്കാൻ പറ്റുള്ളൂ. പിന്നെയൊക്കെ വെള്ളമാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും ഒരു വിളക്കാഴ്ചയുമായി കാണാം.